ഫ്രണ്ട്സ്, നമ്മുടെ തൃശ്ശൂർ പൂരം ഇങ്ങോട്ട് വന്നോട്ടോ. നമ്മുടെ പൂരങ്ങളുടെ പൂരമായ തൃശ്ശൂർ പൂരം ഏപ്രിൽ മുപ്പതിനായിരുന്നു കൊടിയേറ്റം കഴിഞ്ഞു. ഇന്ന് മെയ് നാലാണ്. ഇന്ന് നം- ഏഴ് മണിക്ക് സാമ്പിൾ വെടിക്കെട്ടുണ്ട്. അപ്പോ ഇത് മോർണിംഗ് വൈബ്സ് ആണ്. ഞാൻ കാലത്ത് നടക്കാൻ പോണതാണ്. ഇങ്ങനെ സൺഡേയിൽ ഞാൻ ഇവിടെ ഇങ്ങനെ നടക്കാൻ പോകാറുണ്ട്. അപ്പൊ സൂര്യനൊക്കെ ദേ അവിടെ നിന്ന് ഉദിച്ചു വരുന്നുണ്ട്. നല്ല അടിപൊളി മോർണിംഗ് വൈബ്സ് ആട്ടോ. നമുക്ക് ഈ നേരത്തെ പോകുമ്പോ ആളുകളൊക്കെ നടന്നിട്ട് അവിടെ കുറെ പേര് ഇരിക്കുന്നുണ്ട്. പിന്നെ കുറെ പേര് അമ്പലത്തിൽ പോകുന്നുണ്ട്. പിന്നെ ഇവിടെ ഇങ്ങനെ കച്ചവടങ്ങളൊക്കെ, അത് നോർമലി ഉള്ളതാണ്. ഈ മയിൽപ്പീലി, മുല്ലപ്പൂവ്, ഇതിന്റെയൊക്കെ കച്ചവടം. പിന്നെ ദേ അവിടെ ഒരു ഷൂട്ടിങ് നടക്കുന്നുണ്ട്, ഫോട്ടോഷൂട്ട് നടക്കുന്നുണ്ട്. ആഹ് പിന്നെ അവിടുന്ന് അങ്ങനെ നമ്മൾ നടന്ന് ഒരുപാട് നട- പേര് നടന്നു പോണ കണ്ടില്ലേ. പന്തൽ വർക്ക്സ് നടക്കുന്നുണ്ട്. പൂരത്തിന്റെ മുന്നോടിയായിട്ട് എല്ലാ പരിപാടികളും ഉണ്ട്. പിന്നെ ദേ ഇന്നത്തെ ആഹ് വെടിക്കെട്ടിന്റെ സാമ്പിളിന്റെ വർക്ക് അവിടെ നടന്നുകൊണ്ടിരിക്കുകയാണ്. വിശാലമായ നമ്മുടെ ആഹ് പൂരപ്പറമ്പ്. ഏഹ് നാളെ മറ്റന്നാളൊന്നും ഇവിടെ ഒരു സൂചി ഇട്ട അത്രയ്ക്കധികം ആളുകളായിരിക്കും. ദേ ഇവിടെ കണ്ടോ, ഇന്നത്തെ സാമ്പിളിന്റെ ചേട്ടന്മാരവിടെ കുഴി കുത്തിക്കൊണ്ടിരിക്കുക. ഇന്റർവ്യൂസ് നടക്കുന്നുണ്ട്. പല ചാനലിൽ നിന്ന് ആളുകളൊക്കെ വന്നിട്ടുണ്ട്. ചേച്ചിമാര് ക്ലീൻ ചെയ്തോണ്ടിരിക്കുന്നുണ്ട്. കുറെ നേരം അവർ ക്ലീൻ ചെയ്തോണ്ടിരിക്കുകയാണ്. എല്ലാ സൈഡിലും ഉണ്ട്. പിന്നെ ഇത് എന്നും മോർണിംഗ് ഉള്ളതാണ് കേട്ടോ. ഈ പ്രാവുകൾ വരും. പക്ഷെ അവിടെ രണ്ട് ചെക്കന്മാര് വന്നിട്ട് അതിനൊക്കെ ഓടിച്ചു വിട്ടു. ഉം നല്ല രസമായിരുന്നു അവരിങ്ങനെ അവിടെ ഇരുന്നിട്ട്. നല്ല ഭംഗിയാണ് കാണാൻ. അപ്പൊ അവരിങ്ങനെ പറത്തി, പിന്നെ ആ ഭാഗത്തേക്ക് അവർ വന്നില്ല, അതുപോലെ അവർ പറന്നുപോയി. നല്ല നല്ല രസമുണ്ടല്ലേ പറക്കണ കാണാൻ. പിന്നെ ഈ വഴിയാണ് കേട്ടോ നമ്മൾ നടന്നിട്ട് പോകാറ്. പക്ഷെ അവിടെ നിന്ന് ബ്ലോക്കഡ് ആണ്, എക്സിബിഷൻ ഒക്കെ സ്റ്റാർട്ട് ചെയ്യില്ലേ. ഏ, പിന്നെ ഒരുപാട് പേര് ഉം ഇവിടെ വരുന്നുണ്ട്. ദേ കച്ചവടക്കാരൊക്കെ എത്തിയിട്ടുണ്ട്. അപ്പൊ പാർക്കിന്റെ സൈഡിലൂടെയാണ് നടന്നു പോയത്. ഏഹ് അപ്പൊ പിന്നെ നമ്മുടെ കൈനോട്ടക്കാർ ഓൾറെഡി അവിടെ സ്ഥാനമൊക്കെ പിടിച്ചിട്ടുണ്ട്. പിന്നെ ഈ പാറേമുക്കാവിന്റെ മുന്നിലെത്തി. അവിടെ അപ്പപ്പന്റെ ചെയ്യാൻ നല്ല രസമുണ്ടല്ലേ. മുല്ലപ്പൂ ഓൾറെഡി അവിടെ ഉള്ളതാണ് കേട്ടോ. എന്നും അവിടെ മുല്ലപ്പൂവിന്റെ ഒക്കെ കച്ചവടം ഉള്ളതാണ്. ഏഹ് ഇതാണ് നമ്മുടെ എക്സിബിഷന്റെ കവാടം. ഉം എക്സിബിഷന്റെ കവാടത്തിന്റെ മുന്നിലൂടെയാണ് പിന്നെ റൂട്ടിൽ നിന്ന് അങ്ങനെ കേറി. ഉം അവിടെയും ചേച്ചിമാര് ക്ലീൻ ചെയ്തുകൊണ്ടിരിക്കുക. നമ്മുടെ തെക്കേ ഗോപുരനട. അവിടെ സ്റ്റാളുകളൊക്കെ വന്നിട്ടുണ്ട് കേട്ടോ. ഒരുപാട് ഉം നാടോടികളൊക്കെ വന്നിട്ടുണ്ട്. ഉം ഒരുപാട് പേര് വന്നിട്ടുണ്ട്. അവിടെ ഇവിടെ ഇങ്ങനെ വഴിയിലൊക്കെ ഒരുപാട് പേരെ കാണാൻ കണ്ടില്ലേ. അവിടെയൊക്കെ ഓരോ കുഞ്ഞു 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 കച്ചവടങ്ങളൊക്കെ അവർ തുടങ്ങിയിട്ടുണ്ട്. ഈ പൂരം എന്നൊക്കെ പറയുമ്പോ തന്നെ ഏഹ് ഓരോ ബലൂണുകള് ഒക്കെ വന്നിട്ടുണ്ട്.
കച്ചവടക്കാരും വന്നിട്ടുണ്ട്. ഡ്രീം കാച്ചർ ഒക്കെ കണ്ടോ, നല്ല രസമുണ്ടല്ലേ. പിന്നെ കുറെ സുന്ദരി ചേച്ചിമാരുണ്ടായിരുന്നു കേട്ടോ. എന്തോ ഷൂട്ട് തന്നെയായിരുന്നു തോന്നുന്നുണ്ട് അവരുടെ, എന്തോ ഡാൻസോ എന്തോ ഉണ്ടായിരുന്നു. സാധാരണ നോർമലി ദിവസങ്ങളിലും കാണാം ട്ടോ ഒരുപാട് ഈ സേവ് the ഡേറ്റിന്റെ ഷൂട്ടൊക്കെ ഉണ്ടാവാറുണ്ട് ഇവിടെ. അങ്ങനെ നമ്മൾ നടന്ന് തെക്കേ ഗോപുരം നടയുടെ അവിടെ എത്തിയിട്ടുണ്ട്. അവിടെ എന്തോ ഒരു കല്യാണ ഷൂട്ടാണ് നടക്കുന്നത്. ഒരു കല്യാണ ഫോട്ടോസ് എടുത്തോണ്ടിരിക്കുന്നുണ്ട്. ഞാൻ നോർമലി ഇതിലെ നടക്കാറുള്ളതാണ്, സൺഡേകൾ പോവാറുണ്ട്. ഇതിപ്പോ ഇന്ന് ഇങ്ങനെ ഇന്ന് സാമ്പിളൊക്കെ ആയതുകൊണ്ട് നമ്മൾ കുറച്ചു നേരം നിന്ന് ഒന്ന് ആകെ കണ്ടു. ഇവിടെ കണ്ട പന്തലുകൾ ഇട്ടിട്ടുണ്ട്, ഇരിക്കാനും എന്തൊക്കെ കെട്ടി അങ്ങനെയൊക്കെ വെച്ചിട്ടുണ്ട്. കുറച്ച് മാറ്റി ഇങ്ങനെ പരിപാടികൾ അവിടെ നടന്നുകൊണ്ടിരിക്കുക. ഇപ്പൊ പൂരത്തിന്റെ ഒരുക്കങ്ങളൊക്കെ അവിടെ പറമ്പിൽ നടക്കുന്നുണ്ട്. പിന്നെ ഇവിടെ ഇത് പാറമേക്കാവ് വിഭാഗത്തിന്റെ സാമ്പിളിന്റെ വർക്ക് നടന്നുകൊണ്ടിരിക്കുക. അവിടെ ചേട്ടന്മാര് കുഴിയൊക്കെ കുത്തുന്നുണ്ട്, പിന്നെ ചേച്ചിമാര് ക്ലീൻ ചെയ്തുകൊണ്ടിരിക്കുന്നുണ്ട്. അങ്ങനെ അവിടുന്ന് അങ്ങനെ നടന്ന് നമ്മൾ പിന്നെയും റൗണ്ട് ചെയ്തിട്ട് നടുവിലാലിന്റെ ആ ഭാഗത്തേക്ക് തന്നെ എത്തും. അപ്പൊ അവിടെ എത്തി. അവിടെ അമ്പലത്തിലേക്ക് വരുന്നവരും അമ്പലത്തിൽ നിന്ന് പോകുന്നവരും പിന്നെ മയിൽപ്പീലി കച്ചവടം ഇതൊക്കെ ഓൾറെഡി ഉള്ളതാട്ടോ. മുല്ലപ്പൂവ് ഒക്കെ ഉണ്ട് അവിടെ. അങ്ങനെ നടന്ന് നമ്മള് അവിടെ നിന്ന് അങ്ങനെ ഇറങ്ങി നടുവിലാല് എം ജി റോഡ് അങ്ങോട്ട് നമുക്ക് പോയി. ഞാൻ അവിടെയാണ് വണ്ടി വെച്ചിട്ടുണ്ടായിരുന്നത്. അപ്പൊ ഇന്നത്തെ വാക്കിങ് കഴിഞ്ഞു. ഇനി വൈകിട്ടാണ് സാമ്പിള്. അപ്പൊ സാമ്പിള് കാണാൻ പോണം.